നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് psc ചോദ്യ പേപ്പറിലെ ചില കൺഫ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്. വളരെ കുറച്ച് ചോദ്യങ്ങളെ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് ഈ എടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ ഈ പറയുന്ന സമയം തന്നെ ആ കൺഫ്യൂഷൻ മാറ്റിവെച്ച് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ചോദ്യം കാണുകയാണെങ്കിൽ ഒരു സംശയം കൂടാണ്ട് നമുക്ക് അതാണോ ഇതാണോ എന്ന സംശയം കൂടാണ്ട് നമുക്കിത് ആൻസർ ചെയ്യാൻ പറ്റണം. ഓക്കെ, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒറ്റ ഇരുത്തത്തിൽ 500-ഉം 1000-ഉം ക്വസ്റ്റ്യൻസ് ഇരുന്ന് ത്രൂ ഔട്ടിരുന്ന് കേട്ട് പഠിക്കരുത്. ഓക്കെ, അങ്ങനെ കേട്ട് പഠിച്ചാലുള്ള ഭവിഷ്യത്ത് എന്താന്ന് വെച്ചാൽ, നമ്മൾ പരീക്ഷ ഹാളിൽ കയറി നമ്മൾ എഴുതാനിരിക്കുന്ന സമയത്ത് നമ്മൾ കറുപ്പിക്കാനിരിക്കുമല്ലോ, നമ്മൾ ആ സമയത്ത് ഒരു ചോദ്യം വായിച്ചു കഴിഞ്ഞു, അതിൻ്റെ ഉത്തരം എ ആണോ ബി ആണോ അതോ സി ആണോ ഡി ആണോ, ഈ ചോദ്യം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, അയ്യോ ഞാൻ എവിടെയോ കേട്ട് മറന്നൊരു ചോദ്യമാണ്, ഇതിൻ്റെ ഉത്തരം ഏതാണ്, വല്ലാത്തൊരു മാനസിക വിഷമവും. അതുപോലെ ഉത്തരം ചോദ്യം കേട്ട് മറിഞ്ഞിട്ട് ഉത്തരവും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഏതാണെന്നൊരു ആൻസർ എനിക്ക് അടിസ്ഥാനപ്പെടുത്താൻ പറ്റുന്നില്ല, കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനൊരു വിഷയം വരുന്നത് കൊണ്ടാണ് പഠിക്കുന്ന കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി എങ്ങനെ വന്നാലും ചോദ്യം തലതിരിച്ചോ എങ്ങനെയോ ചോദിക്കട്ടെ, ഉത്തരം നമുക്ക് കറക്റ്റായിരിക്കണം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇത് തന്നെയാണെന്ന് ഉറപ്പായിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ ഓരോ ക്വസ്റ്റ്യനിലൂടെയും പോവാൻ. ഓരോ ക്വസ്റ്റ്യനും വായിക്കുമ്പോഴും നമുക്ക് ഉത്തരം മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഏത് ഭാഗത്തുനിന്ന് ആ ചോദ്യം ചോദിച്ചാലും എത്ര കഴിഞ്ഞിട്ട് ആ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് ഉത്തരത്തിൽ ഒരു കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഓക്കെ, അങ്ങനെ ചില കൺഫ്യൂഷൻ വരുത്തുന്ന ചില ചോദ്യങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം, പരീക്ഷ ഹാളിൽ കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പഠിക്കുന്നത് അടിസ്ഥാനപ്പെടുത്തി പഠിക്കണം. അതുപോലെ എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ട്, SC കാറ്റഗറിപ്പെട്ടവർക്ക് പെട്ടെന്ന് ജോലി കിട്ടും എന്നാണ് അവരെ ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഒരിക്കലും എന്നെ കാണുന്ന SC category, നമ്മൾ ഒരിക്കലും SC category അങ്ങനെ ഇങ്ങനെയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും പറയാനും പാടുള്ളതല്ല. എല്ലാവരും ഒരുപോലെയാണ് പഠിക്കുന്നത്. എന്നാൽ ആ വീഡിയോ ഞാൻ എന്ത് ചെയ്തു, ഡിലീറ്റ് ചെയ്തിട്ട് ഞാനത് ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ നിങ്ങളെ അത് SC category പെട്ടവരുടെ ഒരു തളർത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർ പഠിക്കണ്ട എന്നൊരു മെസ്സേജ് അതിലേക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അത് ഡിലീറ്റ് ആക്കി. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അവർ SC കാറ്റഗറിപ്പെട്ടവർ പഠിക്കേണ്ടാത്ത തന്നെ ജോലി കിട്ടുമെന്ന രീതിയിലാണ് കമൻറ്റ് വന്നത്. എന്നെ കാണുന്ന SC കാറ്റഗറിപ്പെട്ടവരാരുണ്ടെങ്കിലും എന്ത് ചെയ്ത് ആ മെസ്സേജോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിദഗ്ധന്മാരുടെ ഉപദേശം കേൾക്കരുത്. നമ്മൾ റിസർവേഷൻ കാത്തിരിക്കരുത്. ഓക്കെ, റിസർവേഷൻ എല്ലാ 12% OBC, 8% SC, 2% ST, 2% Vishwakarma, അങ്ങനെ എല്ലാ കാറ്റഗറിപ്പെട്ടവർക്കും റിസർവേഷൻ കൊടുക്കുന്നുണ്ട്. അതൊരു PSCയുടെ കാലങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു സിസ്റ്റമാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഒരു 500 ഒഴിവുള്ള ഒരു വിഭാഗത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ 500 ഒഴിവുണ്ട്. ആ 500 ഒഴിവിലേക്ക് എഴുതുന്നത് 2000 SC കാറ്റഗറിപ്പെട്ടവരുണ്ട്. ബാക്കിയുള്ളവരെ കാര്യം നിൽക്കട്ടെ, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നതുകൊണ്ട് പറയണേ. ആ 2000 SC വിഭാഗമുണ്ട്. ആകെ എത്ര ഒഴിവുണ്ട്? 1000 ഒഴിവുണ്ട്. ഈ 1000 ഒഴിവ് മുഴുവൻ SCക്കുള്ളതല്ല, അതിൽ 100-ൽ 8 പേര് SC കയറും. ഓക്കെ, അപ്പം ആ 100-ൽ 8, ആ 100-ൽ ഒരാളാവാൻ, 8-ൽ ഒരാളാവാൻ നമ്മൾ ഇത്ര പഠിച്ചാൽ മതിയോ? അല്ലെങ്കിൽ പഠിക്കാണ്ട് വെറുതെ ഇരുന്നാൽ മതിയോ? അതൊന്നും പോസിബിളായിട്ടുള്ളൊരു കാര്യമില്ല. മത്സര പരീക്ഷയ്ക്ക് എല്ലാവരും തയ്യാറെടുക്കുന്ന പോലെ തന്നെ എല്ലാവരെ പോലെ തന്നെയാണ് അവരും പഠിക്കുന്നത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിക്ക് പഠിക്കുക, റിസർവേഷനൊന്നും കാത്തിരിക്കരുത്. മെയിൻ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് തന്നെ പഠിക്കുക, എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ലിസ്റ്റിലെങ്കിലും ഒന്ന് ഇടം പിടിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ ആരും ജോലി തരില്ല. വെറുതെ പഠിക്കാണ്ടിരുന്ന ഒരാൾക്കും, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്തു, ഏതെങ്കിലും SC വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് പഠിക്കാണ്ട് ജോലി വെറുതെ കിട്ടിയിട്ടുണ്ടോ? എല്ലാവരും പോലെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ് ജോലി മേടിക്കുന്നത് എല്ലാവരും. അപ്പോൾ ഒരു വിഭാഗത്തിനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആ ഡിസ്കഷനൊന്നും ഇവിടെ നമുക്ക് ആവശ്യമില്ല. അനാവശ്യമായ ചോദ്യങ്ങളാണ് അതെല്ലാം, അല്ലേ? നമുക്ക് എന്താ വേണ്ടത്? കുറഞ്ഞ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നമ്മൾ മാക്സിമം പഠിക്കണം. എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്, എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ക്ലാസ് കിട്ടുന്നത്, അതൊക്കെ തേടി പിടിച്ച് ബെറ്ററായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടെത്തി വേഗം വേഗം മുന്നോട്ട്, അതിവേഗം മുന്നോട്ട് പോവുക എന്നുള്ളത്. അതിനിടയിൽ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ വരെ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ആ ചോദ്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കും പ്രത്യേകിച്ച് കാര്യമില്ല. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാറ്റഗറിപ്പെട്ടവർ ചിലപ്പം വിചാരിക്കും വെറുതെ പോയി കഴിഞ്ഞാൽ വെറുതെ പോയാൽ ജോലി കിട്ടും അങ്ങനെ ചിലരെങ്കിലും അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മണ്ടത്തരമായിരിക്കും. നിങ്ങൾക്ക് ജന്മം ജോലി കിട്ടാൻ പോണില്ല. കാരണം നന്നായിട്ട് പഠിക്കുക കേട്ടോ. എല്ലാവരും പഠിക്കുമ്പോൾ തന്നെ നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടുള്ളൂ കേട്ടോ. നമുക്കൊരു 40-ഓ 50-ഓ മാർക്ക് നമ്മൾ നേടണമെങ്കിൽ നമ്മൾ എത്രത്തോളം പഠിക്കണം, എത്രത്തോളം പഠിക്കണം. പോട്ടെ, ഒരു 20 മാർക്ക് നമ്മൾ നേടണമെങ്കിൽ നമ്മൾ എത്രത്തോളം പഠിക്കണം. മൈനസൊക്കെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി നമ്മൾ ലാസ്റ്റ് അവിടെ എത്തണമെങ്കിൽ എത്രത്തോളം പഠിക്കണം.
പക്ഷെ ഇങ്ങനെയുള്ള അനാവശ്യ ചോദ്യങ്ങൾ ഒഴിവാക്കുക. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഞാൻ പറയുന്നതുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ നിങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വയ്ക്കാം. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ആരും പ്രയാസപ്പെടണ്ട, സങ്കടപ്പെടണ്ട. ഈ ഒരു പ്രയാസപ്പെടുന്ന സമയമൊക്കെ നമുക്ക് കുറച്ചൊരു നേരത്തേക്കാണ്, വളരെ കുറച്ച് നേരത്തേക്കാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും, നമ്മൾ നന്നായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ആരും അങ്ങനെയൊരു മനപ്രയാസം കൊണ്ട് ആരും നിൽക്കണ്ട. അപ്പോൾ നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ ഇത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, അത് കിട്ടുമ്പോൾ അത് കിട്ടട്ടെ, പക്ഷെ ഒരു വൃത്തിയിൽ പഠനം തുടങ്ങിക്കൊണ്ടിരിക്കുക. ഇനി സാമ്പത്തികം വലിയൊരു പ്രശ്നമുള്ളവർ എന്തായാലും പ്രൈവറ്റ് സെക്ടറിലും അത്യാവശ്യം നല്ല സാലറി കിട്ടുന്നൊരു ജോലി ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം. ഇത് നമ്മൾ രണ്ടും വേണ്ടേ കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെ ആരും പ്രയാസപ്പെടണ്ട. ഓക്കെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, ഒരുപാട് കഷ്ടതകളുണ്ടാവും, നമ്മൾ ഒരുപാട് ജീവിതത്തിൽ തോറ്റു പോയവരായിരിക്കും അല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ജീവിതത്തിലും എല്ലായിടത്തും നമ്മൾ തോറ്റു പോയവരായിരിക്കും. ചിലരുടെ കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ ആ തോൽവിയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. ആ തോൽവിയിൽ നിന്ന് ചവിട്ടി നിന്നുകൊണ്ടാണ് നമ്മൾ ജയിക്കാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക അല്ലേ? അപ്പോൾ തോൽവിയിൽ നിന്ന് തന്നെയാണ് വിജയം ഉണ്ടാവുക. ഓക്കെ, തോറ്റ് തോറ്റ് വേണം നമ്മൾ ജയിക്കാൻ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ, ഞാനടക്കമുള്ള ആളുകൾ തന്നെ ഒരുപാട് തോറ്റ് തോറ്റ് ജീവിതത്തിലും അവിടെയും എല്ലാ ഭാഗത്തും തോറ്റ് വന്ന് അപ്പം നമ്മൾ ജയിക്കാനുള്ള ഏറ്റവും നല്ല നല്ല മാർഗങ്ങൾ അന്വേഷിച്ച് അങ്ങനെ തേടി കണ്ടെത്തും. ഓക്കെ, ഈ ജീവിതത്തിൽ ഇങ്ങനെ ജയിച്ച് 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 പോയവർക്ക് എന്തെങ്കിലും ജീവിതമുണ്ടോ? അതൊരു സുഖമുള്ള ജീവിതമാണോ? നമ്മൾ പലപ്പോഴും തോൽക്കണം. തോൽക്കുമ്പോൾ മാത്രം നമ്മൾ ജീവിതത്തോട് പൊരുതാനും ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനൊക്കെ ഉള്ളൊരു മനസ്സിന് ധൈര്യം കിട്ടുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ സമയം കളയാനില്ല, കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ആരും വിഷമിക്കേണ്ട, നന്നായിട്ട് പഠിക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ വരുന്ന കൺഫ്യൂഷനായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഞാൻ രണ്ട് ഓപ്ഷനേ പറയുന്നുള്ളൂ കേട്ടോ. ആ രണ്ട് ഓപ്ഷനിൽ ഒന്ന് നിങ്ങൾക്ക് തീർച്ചയായും കട്ട് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പം നമ്മൾ ചോദ്യങ്ങളിലേക്ക് പോവാം. ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്. ഉത്തരം ഏതാണ്? ഛത്തീസ്ഗഡ് ഓർ ജാർഖണ്ഡ്? ജാർഖണ്ഡ് അല്ല, ഉത്തരം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. ഛത്തീസ്ഗഡ് ആണ്, ചായാണ് കേട്ടോ, അത് മറക്കരുത്. ജാർഖണ്ഡ് അല്ല. ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പരീക്ഷാ പേപ്പറിൽ ഈ ചോദ്യം കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും തീർച്ചയാണ്. നമ്മൾ എത്രമാത്രം പഠിച്ചെന്ന് പറഞ്ഞാലും ഓ ഛത്തീസ്ഗഡ് ജാർഖണ്ഡും എനിക്ക് പറ്റിയ ഒരു എനിക്ക് പറ്റിയൊരു മൈനസാണിത് കേട്ടോ. ഒരു മാർക്ക് എനിക്ക് പോക്കി തന്ന ഒരു ചോദ്യമാണിത്. പക്ഷെ പഠിച്ച് ഒഴിവാക്കിയൊരു ചോദ്യം തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്കത് പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതാദ്യം തന്നെ ഈ ചോദ്യം എടുത്ത് പറഞ്ഞത്. ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്. ഈ ഓപ്ഷൻ 2 തവണ നോക്കണം കേട്ടോ, പെട്ടെന്ന് കുത്തിക്കളയരുത്. ഓക്കെ, അടുത്ത ചോദ്യം. തിരുവിതാംകൂർ അലോപ്പതി ചികിത്സ ആരംഭിച്ച ഭരണാധികാരിയാണ് ആരാണ്? തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഗൗരി ലക്ഷ്മി ബായ്, ഗൗരി പാർവതി ബായ്. ഇതാരാണ് ഉത്തരം? ഗൗരി ലക്ഷ്മി ബായ്, ഗൗരി പാർവതി ബായ്. ഓക്കെ, അവിടെ ഈ രണ്ടും കൂടെ നമുക്ക് കൺഫ്യൂഷൻ വരരുത്. ഉത്തരം ഗൗരി ലക്ഷ്മി ബായി ആണ്. ഗൗരി ലക്ഷ്മി ബായി ആണ്. ഞാൻ ഇത് പഠിച്ച സമയത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ലക്ഷ്മി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ലക്ഷ്മി ചേച്ചിക്ക് അലോപ്പതി ചികിത്സയുടെ ആവശ്യമുണ്ട്. ഞാൻ വെറുതെ അങ്ങനെയാണ് കണക്ട് ചെയ്തിട്ടാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലക്ഷ്മിയോ അങ്ങനെ ആരെങ്കിലും വീട്ടിലോ കുടുംബത്തിലോ അയൽവാസി എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചുമ്മാ അങ്ങ് കരുതിയിടുക. അപ്പം ലക്ഷ്മി ബായി ആണ് കേട്ടോ, ഗൗരി ലക്ഷ്മി ബായി ആണ് കേട്ടോ, മാറിപ്പോരുത്. ഗൗരി ലക്ഷ്മി ബായി ഉണ്ടാവും, ഗൗരി പാർവതി ബായി ഉണ്ടാവും, അലോപ്പതി ലക്ഷ്മിയാണ് ഗൗരി ലക്ഷ്മി ബായി. അപ്പം മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏത് മേഖലയിലാണ്? വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏത് മേഖലയിലാണ്? ഏത് മേഖലയിലാണ് വ്യവസായം ഉൾപ്പെടുന്നത്? സമ്പദ് വ്യവസ്ഥയിലെ തൃതീയ മേഖലയിലാണോ ദ്വിതീയ മേഖലയിലാണോ? വ്യവസായം ഉൾപ്പെടുന്നത് ദ്വിതീയ മേഖലയിലാണ് കേട്ടോ, ദ്വിതീയ മേഖലയിലാണ്, ദ്വിതീയ മേഖലയിലാണ്. ഓക്കെ, മാറിപ്പോവരുത്, ദ്വിതീയ മേഖലയിലാണ് കേട്ടോ. നാലാമത്തെ ചോദ്യം നോക്കുക. ഇന്ത്യയിൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്? ഒന്ന് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റണം. അപ്പം ഉത്തരം 8 കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും എഴുതി വെച്ച് പഠിക്കണം കേട്ടോ, എഴുതി വെച്ച് പഠിക്കണം. പിന്നെ അടുത്ത ചോദ്യം, കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. അപ്പം നോക്കിയേ, 940, 941, 940, 941. എത്രയാണ്? 940, 941. എത്രയാണ്? 941. 941 ഗ്രാമപഞ്ചായത്തുകളാണ് കേട്ടോ. മാറിപ്പോരുത്. 940 ഉണ്ടാവും, 941 ഉണ്ടാവും. മിക്കവാറും ഓപ്ഷനിൽ ഇങ്ങനെ കാണാറുണ്ട്, നമ്മൾ കൺഫ്യൂഷൻ ആക്കും. പക്ഷേ 941, 941 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത് കേട്ടോ. അപ്പോൾ നോക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണിക ആറ്റമാണോ തന്മാത്രയാണോ ഉത്തരം? ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണിക ഏതാണ്? ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന, അതിൻ്റെ ഏറ്റവും ചെറിയ കണിക ഏതാണ്? ആറ്റമാണോ തന്മാത്രയാണോ? ഉത്തരം ഏതാണ്? തന്മാത്ര. ആറ്റം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റിയല്ലോ, ആറ്റം നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റണം കേട്ടോ. ഉത്തരം തന്മാത്ര. അടുത്ത ചോദ്യം നോക്കുക. മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയാണ്? പഠിച്ചൊഴിവാക്കിയതാണ്. 1500 ഗ്രാമാണോ 1400 ഗ്രാമാണോ? ഓക്കെ, 1500 നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 1400 തന്നെയാണ് കറക്റ്റ് ആൻസർ, 1400. അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. ആറ്റത്തിന്റെ ചാർജ് ഏതാ? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ അതോ നോ ചാർജ് ആണോ? ചാർജ് ഇല്ല എന്നാണോ ആറ്റത്തിന്റെ ചാർജ്? അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റണം. ഇവിടെ നെഗറ്റീവ് എന്നും പോസിറ്റീവ് എന്നും നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റണം. നോ ചാർജ് എന്ന ഉത്തരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റണം. ആറ്റത്തിന് ചാർജ് ഇല്ല. ഓക്കെ, റൈറ്റ് അല്ലേ? കിട്ടിയല്ലോ. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത്, മഴവിൽ ലോഹം ഇറിഡിയം ആണ് ഉത്തരം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയമാണ്. അപ്പം ഇറിഡിയം, ഇടിയും മിന്നലും. അപ്പം മഴവിൽ ലോഹത്തിൻ്റെ കൂടെ നമുക്ക് ഇടിയും മിന്നലും നാക്കാം. അപ്പം ഇറിഡിയം കിട്ടും കേട്ടോ. മഴവിൽ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മഴവിൽ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഇടിയും മിന്നലൊക്കെ അങ്ങ് ആലോചിച്ചാൽ മതി. അപ്പം ഇറിഡിയം കിട്ടും. ഓക്കെ, ഇറിഡിയം. അത് ഞാൻ പ്രത്യേകിച്ച് ഓപ്ഷൻ ഇട്ടിട്ടില്ല, നേരിട്ട് അങ്ങ് എഴുതി കേട്ടോ. പിന്നെ അതുപോലെ ഡയറക്റ്റ് എഴുതിയൊരു ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഹിന്ദുസ്ഥാനാണല്ലേ. ഏത് വർഷമാണ് നിലവിൽ വന്നത്? അത് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. 1770, 1770, 1770. ഓക്കെ. പിന്നെ ഇന്ത്യയിലെ കറൻസി നോട്ടിലെ ആദ്യ ഭാഷ ഏതാണ്? ഉറുദു ആണോ അതോ ആസാമീസ് ആണോ? ഒന്ന് നിങ്ങൾ കട്ട് ചെയ്യണം. ഇന്ത്യയിലെ കറൻസി നോട്ടിലെ ആദ്യ ഭാഷ ഏതാണ്? ആസാമീസ് ആണോ ഉറുദു ആണോ? ഏതെങ്കിലും ഒന്ന് കട്ട് ചെയ്യൂ. ശരിയാണല്ലേ? അപ്പം നിങ്ങൾക്ക് ഉറുദു കട്ട് ചെയ്യാൻ പറ്റി. ആസാമീസ് ആണ്. നമ്മൾ ആയിൽ നിന്നാണ് തുടങ്ങുന്നത് കൊണ്ട് ആദ്യമാണ് കേട്ടോ. ആയിൽ നിന്നും തുടങ്ങുന്നത് കൊണ്ടാണ് നമ്മൾ ആസാമീസ് ആണ് ആദ്യം. ആയാണല്ലോ എ, അപ്പോൾ ആസാമീസ് ആണ് ആദ്യം വരുന്നത്. ഇന്ത്യയിലെ കറൻസി നോട്ടിലെ ആദ്യ ഭാഷ ആസാമീസ് ആണ്. ഉറുദുവിന് പ്രത്യേകതയുണ്ട്, ഉറുദുവിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണ്? അവസാന ഭാഷ ഉറുദു ആണ്. അപ്പം അങ്ങനെയും ചോദിക്കാം, ഇന്ത്യൻ കറൻസിയിലെ അവസാന ഭാഷ ഏതാണ്? ഉറുദു ആണ്. ആദ്യ ഭാഷ ആസാമീസ്. ഓക്കെ, മറക്കരുത്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യൻ നോട്ടിലെ ഏഴാമത്തെ ഭാഷ ഏതാണ്? ഇന്ത്യൻ നോട്ടിലെ ഏഴാമത്തെ ഭാഷ ഏതാണ്? പറയൂ. ഇന്ത്യൻ കറൻസിയിലെ ഏഴാമത്തെ ഭാഷ ഏതാണ്? നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന ഭാഷയാണ്. ഏഴാമത്തെ ഭാഷ ഏത് ഭാഷയാണ്?
മലയാളം. ഓക്കെ, ഇന്ത്യൻ നോട്ടിലെ ഏഴാമത്തെ ഭാഷയാണ് മലയാളം. അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഒന്നാമത്തെ ഭാഷ ആസാമീസാണെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ അവസാനത്തെ ഭാഷ ഉറുദു ആണെന്ന് പഠിച്ചു. അപ്പം നമ്മുടെ ഭാഷ ഏഴാമത്തെ ഭാഷയാണെന്ന് പഠിച്ചു. ഇനി കൺഫ്യൂഷൻ വരില്ലല്ലോ. ഒന്ന് പഠിച്ചു, അവസാനം പഠിച്ചു, നമ്മുടെ ഭാഷയും പഠിച്ചു, മൂന്നും പഠിച്ചില്ലേ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം, പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക വിനോദം ഏതാണ്? പിങ് പോങ് ടേബിൾ ടെന്നീസ് ആണോ അതോ വോളിബോൾ ആണോ? പിങ് പോങ്. ഓക്കെ, കറക്റ്റ് ആണ്, ടേബിൾ ടെന്നീസ് ആണ് കേട്ടോ. ടേബിൾ ടെന്നീസ് ആണ് പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക വിനോദം ടേബിൾ ടെന്നീസ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രക്തത്തിന് നീല പച്ച നിറം നൽകുന്നത് ഏതാണ്? എന്താണ് ഈ രക്തത്തിന് നീല നിറവും പച്ച നിറമൊക്കെ നൽകുന്നത്? ഹീമോസയാനിനാണ് കേട്ടോ. അങ്ങനെ നിറം നൽകുന്നത് ഹീമോസയാനിനാണ്. നീല പച്ച നിറം നൽകുന്ന വസ്തു ഏതാണ്? ഹീമോസയാനിനാണ് കേട്ടോ. ഹീമോസയാനിൻ, നീല പച്ച ഹീമോസയാനിനാണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? Concave or convex? വേഗോത്തരം പറയൂ, വേഗോത്തരം പറയൂ, വേഗോത്തരം പറയൂ. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? ഏതാണ്? കോൺകേവ് ആണ് അല്ലേ? വാഹന ഹെഡ്ലൈറ്റ് കോൺകേവ് ആണ് കേട്ടോ. ഹെഡ്ലൈറ്റ് കോൺകേവ് ആണ്. കോൺകേവ്, ഹെഡ്ലൈറ്റ് കോൺകേവ് ആണ് കേട്ടോ. കോൺകേവ്. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന ദർപ്പണം കോൺകേവ്, കോൺകേവ് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വളരെ കുറഞ്ഞ ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിലുള്ള ആൻസറുകളൊക്കെ നിങ്ങൾക്ക് പക്ക ക്ലിയറായി കൺഫ്യൂഷനൊക്കെ മാറി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. പരീക്ഷ എഴുതാനിരിക്കുന്ന എല്ലാവർക്കും wish you all the best. എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.